സ്ത്രീകളുടെ ഉന്നമനത്തിന് എപ്പോഴും തടസ്സം നിൽക്കുന്നത് സ്ത്രീകളാണെന്ന് പലരും പറയാറുണ്ട്. biggboss വീട്ടിൽ ഞാൻ ഇന്ന് അങ്ങനെ ഒരു സംഭവം കണ്ടു. അതായത് നമ്മുടെ ജിസേലിന്റെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് പുരുഷന്മാരാരും വലിയ ആക്ഷേപം ഈ സീസണിൽ ഉന്നയിച്ച് ഞാൻ കണ്ടില്ല. പക്ഷെ സ്ത്രീകൾക്ക് പരാതി ഉണ്ടെന്നേ, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ, അച്ഛനൊക്കെ കാണുന്നതല്ലേ എന്ന്. അച്ഛന് കണ്ടാൽ എന്താ കുഴപ്പം? ഇനി കാണാൻ പറ്റാത്തയാണെങ്കിൽ അച്ഛൻ കണ്ണടച്ചങ്ങ് ഇരുന്നാൽ മതി, കാണാൻ പറഞ്ഞു ആരെങ്കിലും. ഒരാളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഇത്രയും ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് നടന്ന സംഭവങ്ങളിൽ നമ്മുടെ biggboss വീട്ടിലെ കുറച്ച് യങ് ആയിട്ടുള്ള, അത്ര പ്രായം ചെന്ന അമ്മച്ചിമാരോ അമ്മുമ്മമാരോ ഒന്നും അല്ലെന്നേ, ഇത്രയും യങ് ആയിട്ടുള്ള യുവതികളെന്ന് വിളിക്കാവുന്ന സ്ത്രീകൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ്. ജിസേലിന്റെ വസ്ത്രധാരണം കാണണമെന്ന് ആഗ്രഹമുള്ള പുരുഷന്മാരാണത്രേ biggboss വീട്ടിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അവർക്കൊക്കെ കാണണമെന്ന് താല്പര്യം കാണുമെന്ന് പറഞ്ഞതാരാ? അനുമോളും ശൈത്യയും കൂടെ. തൊട്ടടുത്ത് നമ്മുടെ നൂറയും ആദിലയും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോ വസ്ത്രധാരണമൊക്കെ ഒരാളുടെ ചോയ്സ് ആണെന്നോ മറ്റോ കരഞ്ഞ് കരഞ്ഞ് ആദില പറഞ്ഞതായി തോന്നി. പക്ഷേ നമ്മുടെ ശൈത്യയ്ക്കും അനുമോൾക്കും ഒക്കെ തോന്നുന്നത് വസ്ത്രധാരണം എന്ന് പറയുന്നത്, അത് പ്രത്യേകിച്ച് ജിസേലിന്റെ വസ്ത്രധാരണം കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ് അവിടെയുള്ള മെയിൽ കണ്ടസ്റ്റൻസ് ഒക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് അത്രേ. ഈ അക്ബറൊക്കെ ഈ വസ്ത്രവുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിൽ അവിടെ സംസാരിച്ചു. ഇത് അതൊന്നുമല്ല കാര്യമെന്നും അവരൊരു ഗ്രൂപ്പാണ്, അക്ബർ അതുപോലെ ജിസേലൊക്കെ ഒരു ഗ്രൂപ്പാണ്, കിച്ചൺ ടീമിലുള്ളവരാണ്. രണ്ടാമത്തെ കാര്യം, അനുമോൾ അക്ബറും ഒക്കെ ഓൾറെഡി ഉടക്കാണല്ലോ. അപ്പൊ അനുമോൾ ഒരു സൈഡിൽ ഫൈറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അക്ബർ പോയിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല, ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കൂ. അക്ബർ ഉൾപ്പെടെ അവിടെ പലരും ഈ ഒരു വിഷയത്തിൽ ജിസേലിനെയും കുറേയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടു. പക്ഷെ അതിനെ വളച്ചൊടിച്ചിട്ട് ജിസേൽ അങ്ങനെയുള്ള ഡ്രസ്സ് ഇടുന്നത് കാണാൻ ഇഷ്ടമുള്ളവരെന്നൊക്കെ പറയുമ്പോൾ എന്തൊരു ദാരിദ്ര്യമാണെന്ന് ആലോചിച്ച് നോക്കണേ. ഈ കാണുന്ന അല്ലെങ്കിൽ ഇവരുടെയൊക്കെ വിചാരത്തിൽ ആണുങ്ങളൊക്കെ അല്ലെങ്കിൽ പുരുഷന്മാരെന്ന് പറയുന്നവരൊക്കെ സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ കോരിത്തരിക്കുന്ന ആൾക്കാരായിട്ടാണോ ഇവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? പിന്നെ ഈ കുടുംബ പ്രേക്ഷകരെ പുട്ടിന് പീരയിടുന്ന പോലെ ഇടയ്ക്ക് വലിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. കുടുംബ പ്രേക്ഷകർ കാണുന്ന പരിപാടികളൊക്കെ തന്നെയാണ് ഇതെല്ലാം. കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നതേ asianet അവരുടെ ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുള്ളൂ. ഇനി ഈ പറയുന്ന OTTയുടെ കാര്യത്തിലാണെങ്കിലും കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പാടില്ലാത്തതായിട്ട് അവിടെ ഒന്നുമില്ല. ഒരാൾ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഇടുന്നത് വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. അച്ഛനും അമ്മയ്ക്കൊന്നും കാണാൻ പറ്റാത്തതൊന്നുമല്ല ഒരാളുടെ ഒരു വസ്ത്രം എന്ന് പറയുന്നത്. അതൊക്കെ കാണാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും അത് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ കണ്ണുപൊത്തിയിരുന്നോളൂ, കാണണ്ട. ആരെങ്കിലും നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടിരുത്തി കാണിക്കുന്നെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഇനി ഈ പറയുന്ന അനുമോൾക്കാണ് പ്രശ്നമെങ്കിൽ അനുമോൾ കാണണ്ട. ജിസേൽ വരുമ്പോൾ മുഖം തിരിഞ്ഞിരുന്നോ, അല്ലെങ്കിൽ അവിടെ മറ്റേ ഇപ്പൊ 6 പേർക്ക് ഓരോ കണ്ണാടി biggboss കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒരെണ്ണം അങ്ങോട്ട് വാങ്ങിച്ചു വെച്ചാൽ മതി. അപ്പൊ ഒരു സൈഡ് മാത്രമേ കാണൂ. ജിസേൽ വരുന്ന സൈഡിലേക്ക് ആ സൈഡൊന്നും മുഖം തിരിച്ചു കഴിഞ്ഞാൽ ഈ കണ്ണാടി ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒറ്റ കണ്ണിലൂടെ കാണുള്ളൂ, അപ്പൊ പ്രശ്നമൊന്നും വരില്ല. ഈ വുമൺ കാർഡും അതുപോലെ വസ്ത്രക്കാർഡ് ഇങ്ങനെയുള്ള കാർഡുകൾ ഇറക്കാതെ കളിക്കുന്നതാണ് നല്ലത്. ബിഗ് ബോസിനകത്ത് വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. ആർക്കും കാണാൻ പാടില്ലാത്ത വസ്ത്രമൊന്നും അവിടെ ആരും ഇടുന്നില്ല. ഇനി വസ്ത്രധാരണങ്ങളുടെ കുഴപ്പങ്ങളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വസ്ത്രങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളും കാണും. സാരി ഉൾപ്പെടെ കേരളത്തിന്റെ വളരെ പ്രധാനപ്പെട്ട സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണ്. എല്ലാ വസ്ത്രങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്.
അത് കാണുന്നവരുടെ കണ്ണുപോലെ ഇരിക്കും. മനുഷ്യന്റെ ചിന്താഗതിക്കാണ് പ്രശ്നം, വസ്ത്രധാരണത്തിനല്ല. ഇതൊക്കെ നോർമൽ ആണെന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ബിഗ് ബോസിലെ എല്ലാ സീസണിലും ഈ വസ്ത്രധാരണം കയറി വരാറുണ്ട്. പലപ്പോഴും അത് മെയിൽ കണ്ടസ്റ്റൻസ് ആണ് ഉന്നയിക്കാറുള്ളത്. ഈ വസ്ത്രധാരണങ്ങളുടെ കുഴപ്പങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിലുപരിയായിട്ട് അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണെന്ന് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം, നമ്മളെ ആരും നിർബന്ധിക്കുന്നില്ല അവരാ വസ്ത്രം ഇടുമ്പോൾ കാണാൻ. നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിഷ്ടമല്ലാത്ത വസ്ത്രം ഇട്ട് ഒരാൾ വരുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മച്ചിയെ എന്ന് വിളിച്ച് കണ്ണങ്ങ് പൊത്തിയാൽ മതി, പ്രശ്നമൊന്നുമില്ല. അവർ നടന്നു പോയതിന് ശേഷം കണ്ണ് തുറന്ന് കണ്ടാൽ മതി. അവിടുത്തെ ഇരിക്കുന്ന ആളെടുത്ത് പറഞ്ഞാൽ മതി, അവർ പോയോ എന്ന് ചോദിച്ചിട്ട് വീണ്ടും കണ്ടാൽ മതി. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നമുക്ക് വേണ്ടി നമ്മുടെ ചുറ്റുമുള്ളവരും ലോകവും മുഴുവൻ ആളുകളും മാറണമെന്ന് പറയുന്നതിനേക്കാളും നല്ലത് നമ്മളായിട്ടങ്ങ് മാറിയാൽ പോരെ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.